ഇസ്ലാമിക ചരിത്രത്തിൽ പല സഹാബി വനിതകളും വിറക് കാട്ടിൽ നിന്ന് വിറക് ശേഖരിച്ചു കൊണ്ടുവന്ന് വിൽപ്പന നടത്തുന്നവരുണ്ട്. അപ്പം നമ്മുടെ ഈ കാലഘട്ടത്തിൽ സ്ത്രീകൾക്ക് സമ്പാദ്യം ഉണ്ടാക്കാൻ പറ്റിയ ഇസ്ലാമിക വഴികൾ എന്തൊക്കെയാണ്?
ഇവിടെ നമ്മൾ വളരെ താത്വികമായ ഒരു കാര്യം സംസാരിക്കേണ്ടതുണ്ട്. അതായത് പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം പല വിഷയങ്ങളിലും അവതരിപ്പിക്കുന്നത് പാക്കേജാണ് എന്നതുപോലെ സാമ്പത്തികമായ വിഷയത്തിൽ, പ്രത്യേകിച്ച് സ്ത്രീകളുമായി ബന്ധപ്പെട്ട സമ്പത്തിന്റെ വിഷയത്തിൽ ഒരു പാക്കേജാണ് അവതരിപ്പിച്ചിട്ടുള്ളത്. ആ പാക്കേജ് മുഴുവനായും മനസ്സിലാക്കുമ്പോഴാണ് നമുക്കത് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുക. ഒരിക്കലും സ്ത്രീ സമ്പാദിക്കാൻ പാടില്ല എന്നോ, സമ്പത്തിന് സ്ത്രീകൾക്ക് അവകാശമില്ലെന്നോ, സ്ത്രീകൾക്ക് ജോലി ചെയ്യാൻ പാടില്ലെന്നോ, ഉള്ള വരുമാനത്തെ വളർത്താൻ പാടില്ലെന്നോ ഒന്നും ഇസ്ലാം ദീൻ പറയുന്നില്ല. അതേസമയത്ത് ചെലവഴിക്കേണ്ടത് ഭർത്താവാണെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഭാര്യയ്ക്ക് 10,000 രൂപ ശമ്പളമുണ്ട്, ഭർത്താവിനും 10,000 രൂപ ശമ്പളമുണ്ട്. എന്നാൽ എല്ലാ ചെലവുകളും നടത്തേണ്ടത് ഭർത്താവിൻ്റെ 10,000 രൂപയിൽ നിന്നും ഭാര്യയുടെ 10,000 രൂപ അവൾക്ക് സൂക്ഷിച്ചു വെക്കേണ്ടതുമാണ്. ഇതാണ്. അല്ലാതെ 10,000 രൂപ ഭാര്യയ്ക്ക് ഉണ്ടാകാൻ പാടില്ല എന്നൊരിക്കലും പറയുന്നില്ല. ആ 10,000 രൂപ കൊണ്ട് കച്ചവടം ചെയ്യാൻ പാടില്ലെന്നും പറയുന്നില്ല. ആ 10,000 രൂപ വളർത്തിക്കൊണ്ടുവരാൻ പാടില്ലെന്നും അതുകൊണ്ട് കൃഷി ചെയ്യാൻ പാടില്ലെന്നും പറയുന്നില്ല. അപ്പോൾ ഇസ്ലാം ദീന് സ്ത്രീകളോട് തൊഴിലെടുക്കാൻ പാടില്ല എന്ന് പറയുന്നില്ല, തൊഴിൽ പഠിക്കാൻ പാടില്ല എന്നും പറയുന്നില്ല. സ്വാഭാവികമായും ഇസ്ലാമിലെ ചില ബൗണ്ടറികളും ചട്ടക്കൂടുകളും ഉണ്ട്. അതിൽ ഒതുങ്ങി നിന്നുകൊണ്ട് ചെയ്യാൻ കഴിയുന്ന ഏത് തൊഴിലും ചെയ്യാം. ചെയ്തിട്ട് ശമ്പളം കിട്ടിയിട്ട് ആ ശമ്പളം ചെലവഴിക്കണമെന്ന് പറയുന്നില്ല. ചെലവഴിക്കേണ്ടത് ഭർത്താവാണ്. അപ്പൊ അതുകൊണ്ടാണ് അങ്ങനെയാണ് കാഴ്ചപ്പാടുള്ളത്. അതുകൊണ്ട് ഞാൻ പറഞ്ഞതെന്ന് വെച്ചാൽ ഇതൊരു പാക്കേജാണ്. ഈ പാക്കേജ് മുഴുവനായും മനസ്സിലാക്കിയില്ലെങ്കിൽ ചില തെറ്റിദ്ധാരണകൾ വരും. അപ്പോൾ സ്ത്രീകൾക്ക് കച്ചവടം ചെയ്യുന്നതിനോ കച്ചവട സ്ഥാപനത്തിന്റെ ഉടമസ്ഥയാകുന്നതിനോ ലഭിച്ചിട്ടുള്ള സമ്പത്തിനെ സൂക്ഷിച്ചു വെക്കുന്നതിനോ അതിനെ വളർത്തിക്കൊണ്ടുവരാൻ ആവശ്യമായ പല സ്ഥലങ്ങളും എന്തെങ്കിലും വാങ്ങിയിട്ട് പിന്നെ വിൽക്കുമ്പോൾ വില കൂടി അങ്ങനൊന്നും ചെയ്യുന്നതിന് ദീനുൽ ഇസ്ലാം ഒരിക്കലും എതിർ പറഞ്ഞിട്ടില്ല. എന്തിനോടാണ് എതിരുള്ളതെന്നും എന്തിനോടൊക്കെയാണ് എതിരില്ലാത്തത് എന്നും കൃത്യമായി മനസ്സിലാക്കിയെങ്കിലാണ് ഈ പാക്കേജ് ഉൾക്കൊള്ളാൻ വേണ്ടി പറ്റുക. ഈ പാക്കേജ് മുഴുവനായും ഉൾക്കൊണ്ടാലേ യഥാർത്ഥത്തിൽ സ്ത്രീകൾക്ക് തന്നെ മനസ്സിലാകും സ്ത്രീകളെ ഇസ്ലാം പരിഗണിച്ചിരിക്കുകയാണ് ചെയ്തിട്ടുള്ളത്, ഒരിക്കലും നിരാകരിച്ചിട്ടില്ല എന്ന വിഷയം മനസ്സിലാവും.
ഈ അടുത്ത നാളൊരു സഹോദരി
ഒരു കാര്യം കൂടി അതിൽ പറയാനുള്ളത് എന്താ വെച്ചാൽ, അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ലെങ്കിലും ജീവിക്കാനുള്ള ഒരു സാഹചര്യം ഇസ്ലാം സ്ത്രീകൾക്ക് നൽകുന്നുണ്ട്. തൊഴിലെടുത്തിട്ടില്ല, സമ്പത്തൊന്നുമില്ല, ജോലിക്ക് പോയില്ല, തൊഴിലൊന്നും പഠിച്ചില്ല, എങ്കിലും ഒരു കുറവില്ലാതെ ജീവിക്കാനുള്ള ഒരു അവകാശവും ജീവിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യവും ജീവിക്കാനുള്ള ഒരു സാമ്പത്തിക സ്ഥിതിയും സ്ത്രീകൾക്ക് സ്ത്രീകൾക്ക് ഇസ്ലാം നൽകുന്നതാണ്. ബാധ്യതകൾ മുഴുവനും പുരുഷന്റെ മേൽ വെച്ചിരിക്കുന്നു എന്നത്.
ഒരുപക്ഷെ ഈ ഒരു കാഴ്ചപ്പാടിൽ മുന്നോട്ട് പോകുമ്പോഴും ഈ അടുത്തൊരു സഹോദരി പറഞ്ഞൊരു വിഷയത്തിലേക്കാണ് ഞാൻ, ഉമ്മക്ക് സുഖമില്ല, മരുന്ന് മേടിക്കാൻ ഉമ്മക്ക് അവിടെ മറ്റു രീതിയിലൊന്നും സാമ്പത്തികമായി മെച്ചമില്ല, വാപ്പയ്ക്ക് കാര്യമായ ജോലിയില്ല. ഭർത്താവിനോട് തൻ്റെ ഉമ്മക്കും വാപ്പക്കും സാമ്പത്തികമായി എന്തെങ്കിലും കൊടുക്കണമെന്ന് പറയുമ്പോൾ അദ്ദേഹം അതിന് താല്പര്യം കാണിക്കുന്നില്ല. നിസ്സഹായയാണ് ഈ സ്ത്രീ. അപ്പോൾ എനിക്കൊരു വരുമാനം ഉണ്ടായിരുന്നെങ്കിൽ എന്നവരിങ്ങനെ ആഗ്രഹിച്ചു പോയൊരു സന്ദർഭത്തിൽ നമ്മളോട് ഈ വിഷയം ചർച്ച ചെയ്തു. ഞങ്ങൾക്ക് എന്തെങ്കിലും ജോലിയൊക്കെ ചെയ്താൽ, ഇപ്പോൾ സർക്കാർ ഓഫീസിലൊന്നും പോയി ചിലപ്പോൾ ജോലി കിട്ടണമെന്നില്ല, എത്രയൊക്കെ വയസ്സായിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ എന്ത് ജോലിയാണ്? അതിൽ നിന്നാണ് ഒരു പക്ഷേ നോക്കും ഈ ചോദ്യങ്ങളൊക്കെ വന്നപ്പോൾ എനിക്കും തോന്നി ഇതിന് സമാനമായി ഒരുപാട് പേര് ചിന്തിക്കുന്നുണ്ടെന്ന്. അതാണ്
സ്ത്രീകൾക്കൊരു ജോലി ഉണ്ടാവുന്നതിനോ സ്ത്രീകൾക്ക് വരുമാനം ഉണ്ടാവുന്നതിനോ അതിൽ നിന്ന് ആർക്കെങ്കിലും സ്വതക്ക കൊടുക്കുന്നതിനോ ഒരിക്കലും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എതിരല്ല. ഭർത്താവിന് തന്നെ സ്വതക്ക കൊടുക്കാൻ പറ്റും, ഉമ്മാക്ക് ഏതായാലും കൊടുക്കാൻ പറ്റും. ഒരാൾക്ക് ഭർത്താവിന് തന്നെ സ്വതക്ക കൊടുക്കാൻ മാത്രമല്ല, അങ്ങനെ കൊടുക്കുന്നതിന് വളരെ വലിയ പുണ്യമുണ്ട്. സ്വതക്കയിൽ ഏറ്റവും പുണ്യമുള്ളത് സ്വന്തക്കാർക്ക് കൊടുക്കുന്നതിനാണ്. പക്ഷെ ഇവിടെ എന്താ വെച്ചാൽ കൈകാര്യത്തിന്റെ അധികാരി ആരാണ് എന്നുള്ളിടത്തൊരു വിഷയമുണ്ട്. പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം സമ്പത്തിന്റെ കൈകാര്യാധികാരം നൽകിയിട്ടുള്ളത് പുരുഷനാണ്. അരിജാലു ഖവ്വാമൂന അലൻ നിസായി ബിമാ ഫദ്ദലല്ലാഹു ബഅദഹും അലാ ബഅദിൻ വബിമാ അൻഫഖൂ മിൻ അംവാലിഹിം. ഭർത്താവിന് ഇല്ലാത്ത സാഹചര്യത്തിലോ ഭാര്യയ്ക്ക് അവരുടെ സ്വന്തമായ ചെലവുകൾ നടത്താം. പക്ഷെ ബാധ്യത ഇവിടെ തന്നെ നിലനിൽക്കും. ഈ ബാധ്യത ഏറ്റെടുക്കാൻ ഇവന് കഴിയുമെങ്കിലാണ് ഇവൻ വിവാഹം ചെയ്യേണ്ടത്. അങ്ങനെ ഇത് വലിയൊരു പാക്കേജ് ചങ്ങലയാണ്. ഈ ചങ്ങല മുഴുവനായും മനസ്സിലാക്കി വരുമ്പോൾ ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന തത്വങ്ങളാണ് വളരെ ശരിയായത് എന്ന് മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ചോദിച്ച ചോദ്യത്തിന് ഉത്തരം ഇതാണ്: ഒരു ജോലി ഉണ്ടാകുന്നതിനോ ഒരു വരുമാനം ഉണ്ടാകുന്നതിനോ ആ വരുമാനം ഉമ്മാക്കോ ഭർത്താവിനോ മറ്റാർക്കെങ്കിലുമോ സ്വതക്ക കൊടുക്കുന്നതിനൊന്നും പരിശുദ്ധമായ ദീനുൽ ഇസ്ലാം എതിരില്ല.
അതായത് പുതിയ കാലഘട്ടത്തിൽ ഇപ്പോൾ കാലം മാറുമ്പോൾ ചിന്താഗതിയും മാറും. ഭർത്താവ് ഭാര്യയുടെ ബർത്ത്ഡേ വരുന്നു, ഭർത്താവ് നല്ലൊരു സമ്മാനം കൊടുക്കുന്നു. ഈ ഭാര്യയ്ക്കൊരാഗ്രഹമുണ്ട്, എൻ്റെ ഭർത്താവിന് എനിക്കൊരു സമ്മാനം കൊടുക്കണം, എനിക്കൊന്നുമില്ല, അദ്ദേഹത്തിന് സമ്മാനം കൊടുക്കാൻ തന്നെ അദ്ദേഹത്തോട് തന്നെ പൈസ ചോദിച്ചിട്ട് ഞാൻ തന്നെ മേടിച്ചു കൊടുക്കണം, സർപ്രൈസ് കൊടുക്കലൊന്നും നടക്കുന്നില്ലല്ലോ. അപ്പോഴാണ് ഈ ചിന്തകളൊക്കെ വരുന്നത്. അപ്പോൾ ഹലാലായ വഴിയിലൂടെ സമ്പാദിക്കാൻ ഇപ്പോൾ ഓൺലൈൻ വഴിയൊക്കെ നിരവധി സംവിധാനങ്ങൾ, വീട്ടിലിരുന്ന് സോപ്പ് നിർമ്മിച്ച് വിറ്റ് കാശുണ്ടാക്കുന്ന പൊതുവിശ്വാസിയായ അടുത്ത ദിനിലേക്ക് വന്നൊരു കുടുംബത്തെ എനിക്കറിയാം. അങ്ങനെ പോകുന്ന ഒരുപാട് വഴികളുണ്ട്. അപ്പോൾ അതൊക്കെ എന്തെല്ലാം സൂക്ഷ്മതകൾ പാലിക്കണമെന്നായിരിക്കാം ഈ സഹോദരിമാർ ചിന്തിക്കുന്നത്.
ഇസ്ലാമിക ശരീഅത്ത് സ്ത്രീകൾക്ക് എന്നല്ല പുരുഷനും പെരുമാറ്റത്തിന് ഒരുപാട് മാനദണ്ഡങ്ങളെ നിശ്ചയിച്ചിട്ടുണ്ട്. ആ മാനദണ്ഡങ്ങൾ അനുസരിച്ച് സ്ത്രീയാണെങ്കിലും പുരുഷനാണെങ്കിലും പെരുമാറാനും ജോലി ചെയ്യാനും വരുമാനം ഉണ്ടാക്കാനും സമ്പാദിക്കാനും എല്ലാം പാടുള്ളൂ എന്ന നിയമം അതെല്ലാവർക്കും ബാധകമാണ്, സ്ത്രീക്കും പുരുഷനൊക്കെ ബാധകമാണ്.
ഒരു സ്ത്രീക്ക് ഇതേപോലെ അവളുടെ ജീവിതത്തിൻ്റെ എല്ലാ സാഹചര്യങ്ങളെയും മനസ്സിലാക്കി തൊഴിലെടുക്കുക, വരുമാനമുണ്ടാക്കുക, ഇത് പറഞ്ഞതുപോലെ ചെലവഴിക്കുക, ഇതൊന്നും ചെയ്യുന്നതിന് ഒരു വിരോധമില്ല. പക്ഷെ അവിടെയൊക്കെ നമ്മൾ ആവർത്തിച്ച് പറയേണ്ട ഒരു കാര്യം, അങ്ങനെ ഒന്നുമല്ലാതെ തന്നെ വളരെ മനോഹരമായി ജീവിച്ചു പോകാവുന്ന ഒരു സാഹചര്യത്തെയാണ് ഇസ്ലാമിക ശരീഅത്ത് മുന്നോട്ട് വെക്കുന്നത് എന്ന വസ്തുത ഒരിക്കലും മറക്കാൻ പാടില്ല എന്നുള്ളതാണ്.
അല്ല, ഇസ്ലാമിക ശരീഅത്ത് മുന്നോട്ട് വയ്ക്കുന്ന വളരെ വ്യവസ്ഥാപിതമായ സംവിധാനങ്ങളാണ്, അത് അംഗീകരിക്കുന്നു. പക്ഷെ പുതിയ കാലഘട്ടത്തിൽ കുടുംബത്തിൽ നോക്കേണ്ട ഭർത്താക്കന്മാർ ഇതൊന്നും നോക്കാതെ അശ്രദ്ധമായി പോവുകയും അല്ലെങ്കിൽ ഈ നേരത്തെ പറഞ്ഞ അവരുടേതായ ചെറിയ സന്തോഷങ്ങൾക്ക് വേണ്ടിയും വരുമാനം കണ്ടെത്തുക എന്നുള്ളതാണല്ലോ.
സാമൂഹികമായിട്ടുള്ള ഇത്തരം പിന്നെ തകർച്ചയെയും അധാർമികതയെയും നമ്മൾ ആ തരത്തിൽ വിലയിരുത്തുകയും വിമർശിക്കുകയും വേണം. പക്ഷെ അതിൻ്റെ പേരിൽ ഒരു സിസ്റ്റത്തെ ഒരിക്കലും വിമർശിക്കാൻ നിർവാഹമില്ല എന്ന് ഞാൻ പറഞ്ഞതിനർത്ഥമുള്ളൂ. സാമൂഹികമായിട്ട് ഒരുപാട് മാറ്റങ്ങൾ വരേണ്ടതുണ്ട്. നമ്മളൊക്കെ ആ മാറ്റത്തെ ആഗ്രഹിക്കുന്നവരുമാണ്.
തീർച്ചയായും കുടുംബത്തിൽ ചെലവഴിക്കേണ്ടത്, കൊണ്ടുവരേണ്ടത്, സമ്പാദിക്കേണ്ടതൊക്കെ ഭർത്താവാണ്, പുരുഷനിൽ അധിഷ്ഠിതമാണ് എന്ന് പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ഭർത്താക്കന്മാരുടെ വരുമാനം സത്യത്തിൽ ഭാര്യമാരാണ് ഇതെങ്ങനെ ആ പൈസ എത്ര ചിലവാക്കണം, ഇതെങ്ങനെ വേണമെന്ന് തീരുമാനിക്കും. ഇതൊക്കെ എന്തൊക്കെയാണെങ്കിലും അതിൻ്റെ മാനേജിങ് പവർ സ്നേഹമുള്ള കുടുംബത്തിൽ ഭാര്യമാരുടെ കയ്യിലാണ്. പലചരക്കുകാരന് എത്ര കൊടുക്കണം, അയാൾക്ക് ഇത്ര കൊടുക്കണ്ടേ, മോൾക്ക് ഇത്ര കൊടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നത്. അങ്ങനെയാണെങ്കിൽ ഏതെല്ലാം രീതിയിലൊരു ഭർത്താവിൻ്റെ സമ്പാദ്യം ഭാര്യമാർ ചെലവഴിക്കുമ്പോൾ എന്തെല്ലാം കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നൊരു ഒറ്റമൂലി കൂടി നൽകിയിട്ട് നമുക്ക് പ്രോഗ്രാം അവസാനിപ്പിക്കാം.
പിന്നെ ഈ ഫാമിലി മാനേജ്മെൻറ്റ്, ഫിനാൻഷ്യൽ മാനേജ്മെൻറ്റ് എന്നൊക്കെ പറയുന്നത് വലിയൊരു സ്കില്ലാണ്. അത് യഥാർത്ഥത്തിൽ എല്ലാവരും ആർജിച്ചെടുക്കേണ്ട പ്രധാനപ്പെട്ട വിഷയം തന്നെയാണ്. എന്തൊരു വിഷയമാണെങ്കിലും ഒരു വിഷയം കൈകാര്യം ചെയ്യാൻ രണ്ട് അധികാരികളുണ്ടായാൽ അതെന്തായാലും പരാജയപ്പെടും. അതിനാൽ ഒരാൾ അധികാരിയും മറ്റൊരാൾ അതിനെ സഹായിക്കുന്ന ആളുമായിട്ട് വരിക തന്നെയാണ് ചെയ്യേണ്ടത്. സാമ്പത്തിക വിഷയത്തിലൊക്കെ അങ്ങനെ തന്നെയാണുള്ളത്. അപ്പോൾ ഒരു ഭർത്താവ് ഭാര്യയോട് ഇത്തരം വിഷയങ്ങളിൽ, പ്രത്യേകിച്ച് സാമ്പത്തിക കാര്യങ്ങളിൽ, വീട്ടിലേക്ക് ആവശ്യമായ കാര്യങ്ങളിലൊക്കെ കൂടിയാലോചന നടത്തുകയും അധികാരം ഭർത്താവിൽ തന്നെ നിലനിൽക്കുകയും മാനേജ്മെന്റും അതിൻ്റെ നിർദ്ദേശ ഉപദേശങ്ങളൊക്കെ ഭാര്യയിൽ നിന്ന് സ്വീകരിക്കുകയൊക്കെ ചെയ്ത് സഹകരിച്ചു പോകുന്ന ഒരു രീതിയാണ് ഉണ്ടാവേണ്ടത്. പലപ്പോഴും ഉള്ളത് എന്താ വെച്ചാൽ അപ്പുറത്തെ വീട്ടിൽ അതുണ്ട്, ഇപ്പുറത്തെ വീട്ടിൽ ഇതുണ്ട് തുടങ്ങിയ വിഷയങ്ങളിൽ ഭർത്താവിന് കഴിയില്ലാത്ത കാര്യങ്ങളെ കീർത്തിക്കുകയും നിർബന്ധിക്കുകയും അങ്ങനെ അത് കടവും കടത്തിനുമേൽ കടവുമായി അവസാനം പിടുത്തം വിട്ടു പോവുകയും ചെയ്യുന്ന ഒരു രീതിയാണുള്ളത്. അതിനൊക്കെ വ്യത്യസ്തമായിട്ട് എൻ്റെ ഭർത്താവിന് എത്രയാണ് വരുമാനമുള്ളത്, അതെങ്ങനെയൊക്കെ ചെലവഴിച്ചാൽ മെച്ചപ്പെടാൻ കഴിയും എന്നതിനെക്കുറിച്ച് സ്ത്രീകൾക്ക് വലിയൊരു ബോധവും ആ ബോധത്തിനനുസരിച്ചുള്ള പെരുമാറ്റം ഉണ്ടാകുകയാണെങ്കിൽ വലിയ മാറ്റങ്ങളെ ഉണ്ടാക്കാൻ പറ്റും. എന്തായാലും കുടുംബപരമായിട്ട് അവസാനമായി പറയാനുള്ളൊരു നസീഹത്ത്, സാമ്പത്തികമായ അച്ചടക്കം ഉണ്ടാകുന്ന അച്ചടക്കം ഉണ്ടായിത്തീരാനും ദാരിദ്ര്യം വരാതിരിക്കാനും നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എല്ലാ ദിവസവും രാത്രിയിൽ സൂറത്തുൽ വാഖിയ പതിവാക്കുന്ന ഒരു രീതി കുടുംബപരമായി തന്നെ കൊണ്ടുവരണം. കുട്ടികളെ കൊണ്ടൊക്കെ രാത്രി സൂറത്തുൽ വാഖിയ ഓദിക്കണം, ഭർത്താവ് ഓതണം, ഭാര്യ ഓതണം. അങ്ങനെ കുടുംബപരമായി സൂറത്തുൽ വാഖിയ പതിവാക്കുന്ന ഒരു രീതി വന്നാൽ സാമ്പത്തികമായ ഉന്നതിയും വരും, സാമ്പത്തികമായ അച്ചടക്കവും വരും. സമ്പത്ത് ഏതൊരു വിഷയവും നല്ല നിലയിൽ മുന്നോട്ട് പോകുന്നതിന്റെ പ്രധാനപ്പെട്ട മാനദണ്ഡം തന്നെയാണ്. അതുകൊണ്ട് അത് ശ്രദ്ധിച്ച് കൈകാര്യം ചെയ്യുക എന്നുള്ളത് ആവശ്യമാണ്.